Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന റുമാലി റൊട്ടിയാണ്. അപ്പോൾ അതിനായിട്ട് 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും 3 ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി എടുക്കുന്ന അതേ അളവിൽ തന്നെ മൈദാപ്പൊടിയും എടുക്കാനായിട്ട് നോക്കണം. ഇത് രണ്ടും കൂടി നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ചപ്പാത്തിക്ക് എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളത്തിന് പകരം പാല് ചേർത്ത് വേണമെങ്കിലും ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു അല്പം എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇത് ഡ്രൈ ആയി പോകാതിരിക്കാനായിട്ട്. എന്നിട്ട് നമുക്കിതൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വെച്ച് കൊടുക്കണം. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാവെടുത്ത് 2 ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് വലുപ്പത്തിലൊന്നും പരത്തിയെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ പൂരിക്കൊക്കെ പരത്തിയെടുക്കത്തില്ല, ആ ഒരു വലുപ്പത്തിൽ പരത്തിയെടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരെണ്ണം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തേതും കൂടി ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ഒരല്പം എണ്ണയൊന്ന് ചേർത്തതിന് ശേഷം ഇതൊന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത് പരത്തിയെടുത്തിരിക്കുന്ന അതും കൂടി ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് പരത്തിയെടുക്കണം. ഒട്ടും കട്ടിയില്ലാതെ നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടിയില്ലാതെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അതിനായിട്ട് ഞാനൊരു ചപ്പാത്തി കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ടിതൊന്ന് ചുട്ടെടുക്കണം. രണ്ട് സൈഡ് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം എണ്ണയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചട്ടുക ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അമർത്തി അമർത്തി ഇതൊന്ന് ഒട്ടും കരിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ചുട്ടെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ rumali roti റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ദാ rumali roti കണ്ടോ, നന്നായിട്ട് തന്നെ ഒന്നും കരിഞ്ഞു പോയിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ പതുക്കെ പിടിക്കുമ്പോൾ തന്നെ ഇതിങ്ങ് വിട്ട് പോരും. ഇത് ഒട്ടും കട്ടിയില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടിയാണ്. അതായത് നമ്മൾ കൈകൊണ്ട് തൂവാല എങ്ങനെയാണോ പിടിക്കുന്നത് അതുപോലെ നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കി പിടിക്കാവുന്ന രീതിയിലുള്ള റൊട്ടിയാണ്. അതുകൊണ്ടാണ് ഇതിനെ rumali roti എന്ന് പറയുന്നത്. ഇനി ബാക്കിയുള്ള റൊട്ടിയും കൂടി നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് തയ്യാറാക്കുമ്പം നന്നായിട്ട് വരണമെന്നില്ല. ഞാൻ തന്നെ ആദ്യം ചെയ്തപ്പോഴൊന്നും നന്നായിട്ട് കിട്ടിയില്ല. 2-3 പ്രാവശ്യം ഉണ്ടാക്കിയതിന് ശേഷമാണ് എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് കൊണ്ട് ശരിയായില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട. 1-2 പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോൾ ശരിയായി കിട്ടിക്കോളും. ഞാനിവിടെ വെള്ളം ചേർത്തല്ലേ കുഴച്ചെടുത്തിരിക്കുന്ന മാവ്. അപ്പോൾ അതിന് പകരം പാലും കൂടി ഒന്ന് ചേർത്ത് കുഴച്ചെടുത്ത് നോക്കൂ, അപ്പോൾ ഒന്നും കൂടി നല്ലതായിരിക്കും. ഞാൻ ഇതിന് മുമ്പ് തയ്യാറാക്കിയപ്പോൾ പാല് ചേർത്ത് കുഴച്ചായിരുന്നു, അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇത് പെട്ടെന്ന് തയ്യാറാക്കിയത് കൊണ്ടാണ് ഞാനിവിടെ വെള്ളം ചേർത്ത് കുഴച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ rumali roti, ഒട്ടും കട്ടിയില്ല. കണ്ടോ, കാണുമ്പോൾ തന്നെ നമുക്കറിയാം പേപ്പർ പോലെ കട്ടി കുറഞ്ഞ റൊട്ടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന മാവിൻ്റെ അളവ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് 10 rumali roti ഉണ്ടാക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.